ഉപ്പുതറയിൽ പഞ്ചായത്ത് അതിർത്തി നിർണ്ണയത്തിൽ അപാകതയെന്ന ആരോപണം. പ്രതിഷേധവുമായി ബിജെപി രംഗത്ത് വന്നു. ഭരണകക്ഷിയിൽപ്പെട്ടവർക്ക് വിജയിക്കാൻ കഴിയും തരത്തിലാണ് അതിർത്തി നിർണ്ണയിച്ചിരിക്കുന്നത് എന്നാണ് ആരോപണം. വോട്ടർമാർക്കിടയിലും ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റി കളക്ടർക്ക് പരാതി നൽകി.
ഉപ്പുതറ പഞ്ചായത്തിൽ 18 വാർഡുകളാണുള്ളത്. വാർഡുകളുടെ എണ്ണത്തിൽ കൂടുതലൊന്നും വരുത്താതെ നമ്പർ മാറ്റിമറിച്ചു. കൂടാതെ അതിർത്തി പുനർക്രമീകരിക്കുകയും ചെയ്തു. വോട്ടർമാരുടെ എണ്ണം ക്രമീകരിക്കുന്നതിനായാണ് അതിർത്തി മാറ്റിമറിച്ചത്. എന്നാൽ ഭരണകക്ഷിക്ക് അനുകൂലമാകുന്ന തരത്തിലുള്ള പുനഃക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്നാണ് ആരോപണം. പട്ടികജാതി സങ്കേതത്തെ പോലും രണ്ടും മൂന്നുമായി വെട്ടിമുറിച്ചാണ് അതിർത്തി പുനർനിർണയിച്ചത്. ഒരു വാർഡിലും കൂടുതലായി ആളുകൾ ഇല്ലാതിരുന്നിട്ടും അതിർത്തി പുനർനിർണയിച്ചത് ചില പാർട്ടികൾക്ക് വാർഡുകൾ അനുകൂലമാക്കാനെന്നാണ് ആരോപണം ഉയരുന്നത്.
പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയ വാർഡുകൾ കൂടിയിട്ടുമില്ല. എന്നാൽ വാർഡിൻ്റെ നമ്പറുകൾ മാറുകയും വാർഡിലെ വോട്ടുകൾ ക്രമപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തികച്ചും വോട്ടർമാർക്ക്, പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ വോട്ട് ചെയ്യാൻ പോകുന്നത് വളരെ ക്ലേശകരമാക്കിക്കൊണ്ടുള്ള ഒരു എലികകൾ വാർഡിൻ്റെ അതിർവരമ്പുകൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് ഈ പട്ടിക, ഈ വാർഡുകളുടെ പട്ടിക ക്രമീകരിച്ചിട്ടുള്ളത്. പട്ടികകൾ അസാധുവാക്കിക്കൊണ്ട് കാര്യക്ഷമമായിട്ട് ജനത്തിന് തൻ്റെ മൗലിക അവകാശം വിനിയോഗിക്കുവാൻ വേണ്ട രീതിയിലുള്ള എലികൾ ക്രമീകരിച്ചുകൊണ്ടുള്ള വാർഡുകൾ പുനഃസ്ഥാപിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അടക്കമുള്ള ഭരണാധികാരികളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.
അതിർത്തി പുനഃക്രമീകരണം വന്നതോടെ കിലോമീറ്ററുകളോളം ദൂരം പോയി വോട്ട് ചെയ്യേണ്ട അവസ്ഥയിലാണ് വോട്ടർമാർ. ജനങ്ങളെ ദുരിതത്തിലാക്കും വിധമാണ് അതിർത്തി പുനഃക്രമീകരണം നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി കളക്ടർക്ക് പരാതിയും നൽകി. IDUKKIVISION NEWS, Upputhara.